ഹായ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോട്ടൻ കുറച്ച് മുമ്പ് തന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ നമുക്ക് റെഡിയാകാം, പുറത്തോട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ റൊവാന്റെ ഫീഡിങ് ബോട്ടിലിനകത്ത് പാൽപ്പൊടി നിറയ്ക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് റൊവാന് കൊടുക്കുന്ന പാൽപ്പൊടി. അത് ദേ ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിനകത്തേക്ക് നിറച്ച് കൊടുക്കാവേ. ഇങ്ങനെയാണ് ഞാൻ കൊണ്ടുപോകണം കേട്ടോ. ഇതാകുമ്പോൾ എനിക്ക് കരയുമ്പോഴത്തേനും പെട്ടെന്ന് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അത് കളയല്ലേ കുഞ്ഞെ, നമ്മൾ തിളപ്പിച്ചിട്ട് നന്നായിട്ട് തുടച്ച് വെച്ചതാണ് കേട്ടോ. ആ അമ്മ ഇടാം, എടുക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ തിളപ്പിച്ചിട്ട് നന്നായിട്ട് തുടച്ച് ഉണക്കി വെച്ചിരിക്കുന്ന ബോട്ടിലാണ് കേട്ടോ. അന്നേരം ഇതിനകത്തേക്ക് പാൽപ്പൊടി എടുക്കാം. ഇതിനകത്ത് എടുക്കുമ്പോഴാണ് എനിക്ക് ഈ കുഞ്ഞ് കരയുമ്പോഴത്തേനും പെട്ടെന്ന് വെള്ളം നിറച്ചിട്ട് കൊടുക്കാൻ എളുപ്പം. അല്ലാതെ നമ്മൾ ഇങ്ങനെ പൊടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇടാനും എടുക്കാനും ഭയങ്കര പാടാണ് കേട്ടോ. മാറി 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 മാറി. ആ വിട്ടേ റവാനെ. എന്നിട്ട് ഇത് ഇങ്ങനെ അടച്ചു വെക്കും ഓരോ കുപ്പി, ഇനി അടുത്ത കുപ്പി. അങ്ങനെ ഈ കുപ്പിക്കകത്തെല്ലാം ഞാൻ അതേപോലെ തന്നെ പൊടി എടുക്കാം കേട്ടോ. ഇനി ഈ പൊടിയെല്ലാം എടുത്തിട്ട് ശേഷം കാണിക്കാവേ.
അങ്ങനെ ഞാൻ ബോട്ടിൽ പാൽപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ട്, വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി കേട്ടോ. മറ്റേത് അങ്ങനെ കൊണ്ടുപോകണ പാത്രമുണ്ട് കേട്ടോ, അതിലിടുമ്പോൾ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ കുറച്ച് പാടാണ്, അപ്പം കരയാൻ തുടങ്ങുമല്ലോ. അന്നേരം ഇങ്ങനെ ആകുമ്പോൾ തന്നെ പെട്ടെന്ന് എനിക്ക് വെള്ളം ഒഴിച്ചിട്ട് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടുകൊണ്ട് പോണതേ. എന്നിട്ട് ഇതേ ഇതിനാണ് ഒരു 7:30 ആയപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല മീനൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേന് മീനൊന്നുമില്ലായിരുന്നു. അന്നേരം ഞാൻ വിനോദിൻ്റെ അടുക്ക പറഞ്ഞു, വിനോട്ടാ ഒരു മീൻ വാങ്ങാൻ പറഞ്ഞിട്ട് വിനോദ് അതിൽ നിന്ന് നോക്കിയിട്ട് നല്ലൊരു മീൻ സെലക്ട് ചെയ്ത് അപ്പോൾ ആ ചേട്ടൻ ഒന്ന് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ക്ലീൻ ചെയ്യുന്ന സമയം കൊണ്ട് മക്കൾക്ക് ഭയങ്കര ബോറടിക്കാൻ തുടങ്ങി. അവർക്ക് വണ്ടി ഇങ്ങനെ നിർത്തിയിടുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവർക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കണം. അന്നേരം ഞാൻ പറഞ്ഞു കൊടുക്കും, അപ്പുറത്തൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഫ്ലാറ്റിൽ ഇങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത് ക്രിസ്മസിൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞത് അതൊക്കെ കണ്ടോ പിള്ളേരെ, നല്ല ഭംഗിയില്ലേ, നിങ്ങളതൊക്കെ കാണാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവർ കുറച്ച് നേരമൊക്കെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. എന്നിട്ട് ഈ 3 പേരും മൊബൈൽ എടുത്തിട്ട് പിന്നെ ഓരോ ഗെയിമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞത് അപ്പുറത്ത് മീമിയുണ്ട്, ദേ മീമി നോക്കാനൊക്കെ പറയുകയാണ്. അപ്പോൾ അവരത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബോറടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മൂത്ത ആൾക്ക് ബോറടി അങ്ങ് വല്ലാണ്ട് അങ്ങോട്ടായപ്പം കിടന്ന് ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫിഷൊക്കെ വെട്ടി വാങ്ങിച്ചു. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ പോണത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ ഇടപ്പള്ളിയിലുള്ള നമ്മുടെ ദിലീപേട്ടൻ്റെ ദേ പുട്ടിലാണ് പോണത് കേട്ടോ. നമ്മളിതിന് മുന്നേ ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ ഫുഡ് ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വരുന്നത്. അങ്ങനെ ദേ കാറ് പാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ താഴെയാണ് പാർക്കിങ്. അപ്പോൾ നമ്മളവിടെ താഴെ പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ വരും. അപ്പോൾ മോൾ എന്നെ കണ്ടത് എൻ്റെ അടുത്തോട്ട് ഓടി വന്നു കേട്ടോ. എൻ്റെ കയ്യിൽ കുഞ്ഞുണ്ടല്ലോ. അന്നേരം ഞാൻ പറഞ്ഞു അങ്ങോട്ട് അച്ഛൻ്റെ കൂടെ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വണ്ടി വരുന്ന വഴിയാണല്ലോ, അച്ഛൻ്റെ ഒപ്പം പൊക്കോളാനൊക്കെ പറഞ്ഞിങ്ങനെ വിട്ടു കേട്ടോ. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ദിലീപേട്ടൻ്റെ ദേ പുട്ട്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടോളുക, ഇതാണ് കേട്ടോ. അങ്ങനെ ദേ അവിടെയും ക്രിസ്മസിൻ്റെ ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അകത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ അവിടെ വെയിറ്റിംഗ് ആണെന്ന് തോന്നുന്നു. അവിടെ കുറേ ആൾക്കാരൊക്കെ പുറത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ അങ്ങനെയാണ് വെയിറ്റിംഗ് വരുമ്പോൾ പുറത്തിങ്ങനെ ഇരുത്തും കേട്ടോ, ടേബിളൊന്നും ഇല്ലെങ്കിൽ. അങ്ങനെ ആ ചേട്ടൻ നമ്മുടെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ പേരെഴുതി എത്ര പേരാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത്രയും പേരാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, നമ്മളവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് അവിടെ ഇരിക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. ഇവർ അടങ്ങിയിരിക്കുകയല്ല. അപ്പം വലിയവർ രണ്ടുപേരും മൊബൈലൊക്കെ കണ്ട് ഇച്ചിരി നേരം ഇങ്ങനെ ഇരുന്നോളും. പിന്നെ ഇളയ ആൾക്കാണ് പ്രശ്നം, ഇങ്ങനെ ഓടി നടക്കും. ആ ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ പോയി എടുക്കുകയും പിടിക്കുകയൊക്കെ. അവിടെ ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിങ്ങനെ പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ റോഡാണ്, അപ്പോൾ വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ആളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വെള്ളവും കുപ്പിയും കൊടുത്തു കേട്ടോ. ആ വെള്ളം കുപ്പി കൊണ്ട് കുറച്ച് നേരമൊക്കെ ഇരിക്കുവേ. എന്നിട്ട് പിന്നെ അതേ ആ കസേരയിലൊക്കെ കയറുക. ആ കസേരയൊക്കെ ഓരോന്ന് വീതം ഇട്ടിരിക്കുന്നുണ്ട്, വെയിറ്റ് ഇല്ലല്ലോ, അന്നേരം മറിഞ്ഞ് പോകുന്നോർത്തുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ മോളോട് പറഞ്ഞു ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടോ. അപ്പോൾ മോള് ഞാനും മോനും നിൽക്കുന്ന വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവനാണ് അവിടെ മൊബൈലിനകത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അന്നേരം ദേ മോനിങ്ങനെ ഓരോ പരിപാടി തുടങ്ങി കേട്ടോ. ഇവനെ കൊണ്ടാണ് ഇങ്ങനെ ഓടി നടക്കും. പക്ഷെ നമുക്ക് ദേഷ്യമൊന്നും വരില്ല. എനിക്ക് പേടി എന്താണെന്ന് വെച്ചാൽ ആ ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കുന്ന സാധനങ്ങളൊക്കെ വലിച്ചു പറിക്കും, അതാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ആ തട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഗിഫ്റ്റിൻ്റെ ബോക്സ് കേട്ടോ. ഞാൻ പിന്നെ അതെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ അവിടെ നിന്നിട്ട് ചിരിക്കുവാണ് ഇവൻ്റെ ഓരോ കാട്ടായ കണ്ടിട്ട് കേട്ടോ. ആ വെള്ളവും കുപ്പിയും കൊണ്ട് ഇങ്ങനെ നടക്കുവാണ് ഓരോ ടേബിളിലും കയറി. അപ്പോൾ ഞാൻ മറിഞ്ഞു വീഴും കുഞ്ഞെ, ചെയറാണേ, മറിഞ്ഞു വീഴും കുഞ്ഞാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ആൾ പിന്നെ തുള്ളിക്കളി ഇപ്പുറത്തൂടെ പിടിക്കുമ്പോൾ അപ്പുറത്തൂടെ ഓടും കേട്ടോ. അങ്ങനെ നമുക്ക് ടേബിളൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ടേബിളിൽ പോയിരുന്നു. ദേ അപ്പോൾ എന്നാണ് ഫോർക്കും നൈഫും സ്പൂണും ഒക്കെ വെക്കുന്നത്. ദിലീപേട്ടൻ്റെ പേരൊക്കെ എഴുതിയേ പൊട്ടുന്ന പേരൊക്കെ എഴുതിയൊരു ബോക്സായിരുന്നു കേട്ടോ. അന്നേരം ദേ അവിടെ സൈഡിൽ ഓരോ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ അങ്ങ് ദൂരെ ദേ കാണുന്നുണ്ടോ, അതിലെന്തോ ഈ പൾസസ് ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൊത്തം നന്നായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ നമ്മുടെ ഈ തൂങ്ങി ഇങ്ങനെ കിടക്കുന്ന സാധനം, അത് ഞാൻ കുഞ്ഞിനെ അത് കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഇറങ്ങി പോകണം, അവനെ പിടിച്ചു വെക്കുന്നൊന്നും ഇഷ്ടമല്ല. അവനിങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കണം, അതാണ് അവന് ഇഷ്ടം. അന്നേരം കുറേ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊന്ന് ഇറക്കിയൊന്നും വിട്ടില്ല കേട്ടോ. വല്ല ടേബിളിലൊക്കെ പോയി വല്ലതും മറിക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ആ ഇത് വേണമെന്ന് പറഞ്ഞു, ആ ഫോർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ഫോർക്ക് എടുത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ, മുഖത്തിനിട്ടും കണ്ണിട്ടോ കൊള്ളുന്നുണ്ടോ. പിന്നെ ആളെ മൊബൈലിനിട്ടൊക്കെ ഇങ്ങനെ അങ്ങ് അടിച്ചുകൊണ്ടിരിക്കും. മൊബൈൽ ഞാൻ ആ നമ്മുടെ ആ ഫോർക്കൊക്കെ വെക്കുന്ന അതിൽ ഇങ്ങനെ ചാരി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നേരത്തേനും പിന്നെ ഓരോ മെനു ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ മെനു ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. അന്നേരം കുഞ്ഞിവിടെ മൂക്കൊക്കെ ചൊറിയുന്നുണ്ടെന്ന് തോന്നുന്നു, മൂക്കലൊക്കെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ആ നൈഫ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അത് എടുത്ത് കൊടുത്തു കേട്ടോ. അതെടുത്ത് കൊടുത്തതും മക്കളെ ഇപ്പോൾ കണ്ടോണം കേട്ടോ. അതെടുത്ത് കൊടുത്തതും വിനുവേണ്ട കൈക്കോട്ടൊരൊറ്റ വരയായിരുന്നു കേട്ടോ. പാവം വേദന എടുത്തെന്ന് തോന്നുന്നേ. അന്നേരം ഞങ്ങളിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അവിടെ ആയതുകൊണ്ടാണ് ചിരിച്ചത് കേട്ടോ. പാവം നല്ലോണം വേദന എടുത്ത് പിന്നെയും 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 തൂക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്നപ്പോൾ ആ കുട്ടി വന്നിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചു കേട്ടോ. ഈ കുട്ടി തന്നെയായിരുന്നു കേട്ടോ ഇന്നാൾ പോയപ്പോഴും നമ്മളോട് പറഞ്ഞിട്ടിരുന്നു കേട്ടോ. നല്ലൊരു കുട്ടിയാണേ. അന്നേരം ദേ നമുക്ക് welcome drink ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മക്കൾക്ക് അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരത്തേന് ദേ ഇവിടെ വരയ്ക്കാനൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേനയൊക്കെ ഉണ്ടെന്ന് പേനയെ ഓരോ ആൾക്കാരും ഈ പേനയൊക്കെ എടുത്തിട്ട് പിന്നെ അവിടെ പേനയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ആ ഫോർക്കൊക്കെ വെക്കുന്ന അതിലിട്ട് വെച്ചിരിക്കുന്നതാണ് പേനയെ, അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് അവരിങ്ങനെ മൊബൈലൊക്കെ കളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മോനാ ടീയും കുടിച്ചു.
നീ ടാറ്റ പഠിച്ച് തോത്ത് ടാറ്റ പഠിച്ചു. ടാറ്റ.
അതെന്താ തോത്ത? എന്താ അത്? തോത്ത പാറ്റ. ആ പാറ്റ പാറ്റ. ഒന്ന് പാറ്റാനെ വരച്ചേ. അങ്ങനെ അച്ഛനും മോനും അവിടെ മൊബൈലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പത്തേനും നമ്മുടെ welcome drink വന്നു കേട്ടോ. എല്ലാ ഹോട്ടലിലും welcome drink കിട്ടുന്ന പോലെ ഇവിടെ കിട്ടുന്ന welcome tea ആണ് കേട്ടോ. അപ്പോൾ ആ ടീയിൽ കറുവപ്പട്ടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ മക്കൾക്ക് രണ്ടുപേർക്കും അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
പാറൂൺ എന്തോ ഇടങ്ങേറായിട്ടിരിക്കുവാ.
അപ്പോൾ അവർക്ക് രണ്ട് ജ്യൂസ് വാങ്ങി കൊടുത്തു കേട്ടോ. പൈനാപ്പിൾ ജ്യൂസ് ആയിരുന്നേ. അപ്പോൾ അതേ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ കുടിച്ചോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
കൊച്ചു തൂക്കട്ടെ ഇട്ട്.
അപ്പോൾ എൻ്റെ ടീ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ആദ്യം അത് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേനും നമ്മുടെ ഫുഡൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഫുഡ് എന്തോ പേരൊക്കെ പറയുന്ന കേട്ടായിരുന്നു, എന്തോ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. മീശമാധവൻ എന്നൊക്കെയാണെന്ന് തോന്നുന്നു, അത് പേരൊന്നും ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ വിനോദം മക്കൾക്കൊക്കെ എടുത്ത് കൊടുത്തായിരുന്നേ. എന്നിട്ട് വിനോദം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരത്തേനും അപ്പൂന് ഒന്നും ഇല്ലാത്തത് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അപ്പൂന് അത് കൊടുത്തു. പിന്നെ ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു, അതും കൊടുത്തു കേട്ടോ. അപ്പോൾ മോൾക്കത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അന്നേരത്തേനും മോളിങ്ങനെ പത്തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ പത്തിരിയാന്ന് തോന്നുന്നു മോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം ദേ നമ്മളുടെ ഈ സംഭവത്തിൻ്റെ പേരാണേ കമ്മാര സംഭവം എന്നാണ് കേട്ടോ. അതിനകത്ത് നമ്മളുടെ കപ്പ ബിരിയാണി ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ പഴം തേനിനകത്ത് ഇട്ടതുണ്ടായിരുന്നു, പിന്നെ എന്തോ സലാഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ജ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കോംബോ പായ്ക്കായിരുന്നു കേട്ടോ. അത് ഒരെണ്ണം എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രൂട്ട് സലാഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രൂട്ട് സലാഡും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ദിലീപൻ്റെ പുതിയ പടത്തിൻ്റെ തങ്കമണിയുടെ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് നമ്മൾ പോന്നു. അപ്പോൾ നമ്മളുടെ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.